എസ് കെ എസ് എസ് എഫ് Edakkara cluster സംഗമവും മെമ്പർഷിപ്പ് വിതരണവും നടത്തി. നജുമുദ്ദീൻ ഫൈസി പാലേമാട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എസ് കെ എസ് എസ് F മുപ്പത്തഞ്ചാം വാർഷികവും മേഖലാ കമ്മിറ്റി നടത്തുന്ന ബിരിയാണി ചലഞ്ചും വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് മുഖദ്ദസ് സമ്മേളന നഗരിയിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥമാണ് എടക്കരയിൽ സംഗമം നടത്തിയത്. എടക്കര ക്ലസ്റ്റർ പരിധിയിലെ നേതാക്കളും അനുയായികളും പങ്കെടുത്തു. എസ് കെ എസ് എസ് എഫിന്റെ പുതിയ കമ്മിറ്റി നിലവിൽ വന്നതിനെ തുടർന്ന് പുതിയ കർമ്മപരിപാടികൾ ആവിഷ്കരിച്ചു. മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. സഫ്വാൻ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. വിൻഷാദ് ഫൈസി സ്വാഗതവും മുജീബ് റഹ്മാൻ മില്ലുംപടി നന്ദിയും പറഞ്ഞു. വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് ഷമീൽ, മൻസൂർ എടക്കര, അഷ്റഫ് ബാബു, ഷാഹിൻ ഷാ, ഷാജഹാൻ, ഉവൈസ് ഫൈസി, മുഹമ്മദ് ജിസ്മൽ, സുഹൈൽ എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.